Kottayam medical കോളേജിൽ കെട്ടിടം തകർന്നു വീണ സംഭവത്തിൽ വീഴ്ച പറ്റിയത് ആർക്കാണ്? മന്ത്രിമാർക്കോ ആശുപത്രി അധികൃതർക്കോ? ഒരു ജീവൻ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കിടന്നു പിടഞ്ഞത് ഉത്തരവാദിത്തമില്ലായ്മ എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞാൽ പിന്നെ ആര് മറുപടി പറയും? kottayam medical college ആശുപത്രി കെട്ടിടത്തിന്റെ ഭാഗം തകർന്നു വീണ് സ്ത്രീ മരിക്കാനിടയായ സംഭവം നമ്മുടെ സംവിധാനങ്ങളുടെയും അധികൃതരുടെയും അനാസ്ഥയിലേക്കും അലസതയിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നതെന്ന വിമർശനം ശക്തമാകുന്നു. രാവിലെ പത്തരയ്ക്ക് കെട്ടിടം തകർന്നു വീണെങ്കിലും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന ബിന്ദുവിനെ പുറത്തെടുക്കുന്നത് ഒരു മണിയോടെ. തിരച്ചിൽ തുടങ്ങിയത് രണ്ട് മണിക്കൂറിന് ശേഷമാണെന്നറിയുമ്പോഴാണ് നഷ്ടപ്പെടുത്തിയ സമയത്തിന് ജീവന്റെ വില നൽകേണ്ടി വന്നില്ലേ എന്ന ചോദ്യമുയരുന്നത്. ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്ന വിശദീകരണവും ആ ഉറപ്പിൽ ആദ്യഘട്ടത്തിൽ ആരും പരിശോധിക്കാൻ പോലും മെനക്കെടാതിരുന്നതും ഈ ദുരന്തത്തിന് കാരണമാണ്. രണ്ടര മണിക്കൂർ അവശിഷ്ടങ്ങൾക്കിടയിൽ കിടന്ന ബിന്ദുവിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സമയത്തിന് രക്ഷാപ്രവർത്തനം നടത്തി വൈദ്യസഹായം ലഭ്യമാക്കിയിരുന്നെങ്കിൽ ഒരു ജീവൻ ഒരു പക്ഷേ നഷ്ടപ്പെടില്ലായിരുന്നുവെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നിലവിൽ ഉപയോഗത്തിലില്ലാത്ത ആളൊഴിഞ്ഞ കെട്ടിടമാണെന്നതിനാൽ പരിക്കുകളോടെ കണ്ടെത്തിയ മൂന്ന് പേരൊഴികെ വേറെയാരും അപകടത്തിൽപ്പെട്ടിട്ടില്ലെന്നായിരുന്നു ആദ്യമുണ്ടായിരുന്ന ധാരണ. എന്നാൽ അമ്മയെ കാണാനില്ലെന്നും ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും മകൾ അറിയിച്ചതോടെയാണ് കെട്ടിടത്തിനുള്ളിൽ ബിന്ദു കുടുങ്ങിയിട്ടുണ്ടാകാമെന്ന നിഗമനത്തിലേക്ക് പോലീസും രക്ഷാപ്രവർത്തകരും എത്തിയത്. തുടർന്ന് പന്ത്രണ്ടരയോടെയാണ് അവശിഷ്ടങ്ങൾ മാറ്റാനുള്ള ഹിറ്റാച്ചി സ്ഥലത്തെത്തിച്ച് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ വിശദമായ തിരച്ചിൽ ആരംഭിച്ചത്. ഒരു മണിയോടെ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പുറത്തെടുത്ത് അല്പസമയത്തിനകമാണ് ബിന്ദു മരിച്ചത്. പുറത്തെടുത്തപ്പോൾ ബിന്ദുവിന് ബോധമില്ലായിരുന്നു. തുടർന്ന് അത്യാഹിത വിഭാഗത്തിലെത്തിച്ച് അടിയന്തര ചികിത്സ ലഭ്യമാക്കിയെങ്കിലും രക്ഷിക്കാനായില്ല. ബിന്ദുവിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചേക്കാമായിരുന്ന വിലപ്പെട്ട രണ്ടു മണിക്കൂറാണ് ജാഗ്രതാക്കുറവ് മൂലം നഷ്ടമായത്. അപകടം നടന്ന അരമണിക്കൂറിനകം മന്ത്രി വി എൻ വാസവനും വീണ ജോർജും സ്ഥലത്തെത്തിയിട്ടും രക്ഷാപ്രവർത്തനത്തിൽ അനാസ്ഥയുണ്ടായി. അപകടം നടന്ന സ്ഥലത്ത് വെച്ചും ആരോഗ്യമേഖലയിൽ പ്രകടമായ വികസനത്തെക്കുറിച്ച് വാചാലരാകാനാണ് മന്ത്രിമാർ ശ്രമിച്ചതെന്നും ആരോപണമുയർന്നു. ഇടിഞ്ഞു വീണത് ആരും ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്നായിരുന്നു വി എൻ വാസവൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. പുതിയ കെട്ടിടം പണിതു കഴിഞ്ഞെന്നും രോഗികളുടെ കൂട്ടിരിപ്പുകാർ പഴയ കെട്ടിടത്തിന്റെ ഭാഗത്ത് എത്തിയത് കൊണ്ടാണ് മൂന്ന് പേർക്ക് പരിക്കേറ്റതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അടച്ചിട്ട കെട്ടിടത്തിന്റെ ശുചിമുറിയാണ് ഇടിഞ്ഞു വീണതെന്നും ഇതാരും ഉപയോഗിക്കുന്നില്ലെന്നുമായിരുന്നു മന്ത്രി veena george മാധ്യമങ്ങളോട് പറഞ്ഞത്. കിഫ്ബിയിൽ നിന്ന് അനുവദിച്ച പണം കൊണ്ട് നിർമ്മിച്ച കെട്ടിടത്തിന്റെ പ്രവൃത്തി പൂർത്തിയായെന്നും പുതിയ കെട്ടിടത്തിലേക്ക് മാറാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രി പറഞ്ഞു. ശുചിമുറിയാണ് ഇടിഞ്ഞു വീണതെന്നും ഈ ഭാഗത്തെ മുറികൾ പൂർണ്ണമായും ഉപയോഗിച്ചിരുന്നില്ല എന്നും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഡി കെ ജയകുമാറും പ്രതികരിച്ചിരുന്നു. എന്നാൽ മന്ത്രിമാരുടെയും ആശുപത്രി സൂപ്രണ്ടിന്റെയും വാദങ്ങൾ തള്ളുന്ന പ്രതികരണമാണ് രോഗികളും കൂട്ടിരിപ്പുകാരും നടത്തിയത്. കെട്ടിടം പൂട്ടിയിരുന്നില്ല, അപകട സാധ്യത സംബന്ധിച്ച മുന്നറിയിപ്പും നൽകിയില്ല എന്നും ഇവരുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്.
കെട്ടിടത്തിന്റെ മറ്റൊരു ഭാഗത്ത് വാർഡുകളും അവിടെ രോഗികളും ഉണ്ടായിരുന്നു. ഇത്രയധികം ആളുകൾ എത്തുന്ന മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണിട്ടും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ പോലീസിനും ആശുപത്രി അധികൃതർക്കും സാധിച്ചില്ല. ആരോഗ്യ മേഖലയിലെ വീഴ്ചകളും ഫണ്ടിന്റെ അപര്യാപ്തതയുമെല്ലാം ചർച്ചകളും വിവാദങ്ങളും ഉയർത്തുമ്പോഴാണ് ഇപ്പോഴത്തെ സംഭവവും. കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലെ വികസനത്തെക്കുറിച്ച് ആവർത്തിച്ചു പറഞ്ഞ് വിമർശനങ്ങളെ പ്രതിരോധിക്കാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പരിശ്രമിക്കുന്നതിനിടയിലാണ് ജീർണാവസ്ഥയിലായ കെട്ടിടം തകർന്നു വീണ് ഒരു കുടുംബനാഥയ്ക്ക് ജീവൻ നഷ്ടമായത്. ഒരുപക്ഷെ രക്ഷപ്പെടുത്താനാവുമായിരുന്ന ഒരു ജീവൻ നമ്മുടെ സംവിധാനത്തിന്റെ അപാകത കൊണ്ടും അലസത കൊണ്ടും നഷ്ടമായെന്ന ആരോപണത്തിന് മൂർച്ച കൂടുന്നതും ഈ പശ്ചാത്തലത്തിലാണ്.